ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പോത്ത് വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് പോത്തിറച്ചി കിട്ടി. ഇത് കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള പോത്തിറച്ചിയാണ്. അങ്ങനെ അര കിലോ അറുന്നൂറ് ഗ്രാം പോത്തിറച്ചി വാങ്ങിച്ചു ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ചാറ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വരട്ടുകയാണ് ഇന്ന് ചെയ്യുന്നത്. അതിനേക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇത് അറുന്നൂറ്റമ്പത് ഗ്രാം പോത്തിറച്ചി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട്, മൊത്തം നാല് സവാളയാണ് നമുക്ക് വേണ്ടത്. അത് രണ്ട് സവാള അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഇഞ്ചി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പൊടി ഐറ്റംസ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ചൂടുവെള്ളം, വെളിച്ചെണ്ണ, ഉപ്പ്, വിനാഗിരി. വിനാഗിരിയോ നാരങ്ങയോ രണ്ടിലേത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്. ഇതൊക്കെ വഴറ്റാനായിട്ട്. അത് നമ്മൾ കുക്കറെടുത്ത് അതിലേക്ക് കഴുകി വൃത്തിയാക്കി ഇറച്ചി ഇടുക, പോത്തിറച്ചി. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ, നമുക്ക് കുറച്ച് പോത്തേ ഉള്ളൂ, അതാണ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ, ഇപ്പം നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഈ സ്പൂണിന് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ വിനാഗിരി. ഈ വിനാഗിരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഹെയ്ൻസിൻ്റെ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ടോ സ്പൂണ് കൊണ്ടോ ചെയ്യാം. ഞാൻ കൈ കൊണ്ട് ചെയ്യുക.
നമുക്ക് വീണ്ടും ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അതും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുകയോ ഇളക്കുകയോ ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല. വെച്ച ശേഷം നമുക്കിത് ബോയിൽ ചെയ്യാം. അടുപ്പ് തുറക്കാം. നമുക്ക് ഇത് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു മൂന്ന് മൂന്നോ നാലോ വിസിൽ വരുന്നവരെ വേവിക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമാക്കി വേവിച്ചെടുക്കാം. പോത്തിറച്ചി വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാലപ്പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായി രണ്ട് ടീസ്പൂൺ ഇത് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് മുളക് പൊടി. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് ഒരു തക്കോലം ഒന്ന് പൊടിച്ചിടാം. നമ്മളിത് ഒന്ന് രണ്ട് പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, പെരുംജീരകം ഒരു ടീസ്പൂൺ ആൻഡ് ചെറിയ ജീരകം അര ടീസ്പൂൺ, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. ചെറുതായി ഒന്ന് ചൂടായാൽ മതി. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്.
ചെറിയ ഫ്ലെയിമിലിട്ട് ചൂടാക്കാം. ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മൂപ്പിച്ച മസാലപ്പൊടി നമുക്ക് മിക്സിയുടെ ഒരു ബൗളിലിട്ട് പോത്തെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്കൊരു കടായി അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കാരണം നമുക്കിത് പോത്ത് ചേർത്ത് വഴറ്റാനുള്ളതാണ്. ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് വഴറ്റാം. നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇപ്പോൾ ചേർക്കാം. അത് ഈ എണ്ണയിലൊന്ന് മൂക്കട്ടെ. ഒരു രണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റാം. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായി വാടിയിട്ടുണ്ട്, വഴന്നിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു തക്കാളി അരിഞ്ഞ് ചേർക്കാം. അതും ഇതോടൊപ്പം ഒന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വഴറ്റാം.
ഉള്ളിയും തക്കാളിയെല്ലാം നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടി നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഇനി ഓയിൽ കിടന്നതൊന്ന് വഴലട്ടെ. ലോ ഫ്ലെയിം ആക്കി നമുക്ക് വഴറ്റാം. മസാലയെല്ലാം ഈ ഉള്ളിയിലൊന്ന് പിടിക്കട്ടെ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. എല്ലാം കൂടെ ഈ ഓയിലൊന്ന് വരലട്ടെ. നമുക്ക് വരട്ടിയെടുക്കാം. ഇറച്ചിയെല്ലാം പോത്തിറച്ചിയെല്ലാം ഓൾറെഡി വെന്തിട്ടുണ്ട്. പാത്രത്തിൻ്റെ അടപ്പൊന്ന് തുറക്കാം. ഫ്ലെയിം കൂട്ടിയിടാം. ഇത് വെള്ളമെല്ലാം വറ്റിച്ച് നമുക്ക് വരട്ടിയെടുക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. നന്നായി ഒന്ന് വരട്ടി കൊടുക്കാം. പോത്ത് വരട്ടിയത് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് വരട്ടാം.
ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പോത്ത് വരട്ടിയത് റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് ചപ്പാത്തി, പൊറോട്ട, അപ്പം, ഇടിയപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. പോത്ത് വരട്ടിയത് റെഡി. പോത്തിറച്ചി വരട്ടിയതെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. പോത്തിറച്ചി വരട്ടിയത് റെഡിയായിട്ടുണ്ട്.